ഒരു ക്ഷേത്രമുറ്റത്ത് നിന്നാൽ മൂന്ന് ജില്ലകൾ ഒരേ സമയം കാണാൻ സാധിക്കും. കോട്ടയം ജില്ലയിലെ കൂരോപ്പട മാതൃമലയാണ് ആ ക്ഷേത്രം. ഇടുക്കി ജില്ലയും കോട്ടയം ജില്ലയും ആലപ്പുഴ ജില്ലയുമാണ് ഈ ക്ഷേത്രമുറ്റത്ത് നിന്നാൽ ഒരേപോലെ തന്നെ കാണാൻ സാധിക്കുന്നത്. വളരെ പ്രകൃതി രമണീയമായ ഒരു സ്ഥലം. ഇവിടെ ഇരിക്കുമ്പോൾ ലഭിക്കുന്ന ആ ഒരു അനുഭവം അത് ഒരിക്കലും പറഞ്ഞറിയിക്കാൻ പോലും സാധിക്കുന്നില്ല, അതിനൊക്കെ അപ്പുറമാണ്.
ശരിക്കും മാതൃമല നിന്നാൽ കാണാവുന്ന മൂന്ന് ജില്ലകളെന്ന് പറയുമ്പം ഇടുക്കി, കോട്ടയം, ആലപ്പുഴ. ആലപ്പുഴ വിളക്കുമരമൊക്കെ അവിടെ നിന്നാൽ വ്യക്തമായിട്ട് കാണാൻ പറ്റും. മിന്നി മറയുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. അപ്പോൾ ഈ മൂന്ന് ജില്ലകളുടെ ഭാഗങ്ങൾ നമുക്കവിടെ നിന്നാൽ കാണുവാൻ പറ്റും. കോട്ടയം കളക്ട്രേറ്റ് ഒക്കെയുള്ള ഭാഗങ്ങളൊക്കെ കാണുവാനായിട്ട് സാധിക്കുന്നുണ്ട്. വളരെ പ്രകൃതിസുന്ദരമായ ഒരു പ്രദേശം. അകലേന്ന് പോലും സ്കൂളുകളിൽ നിന്ന് യാത്ര തിരിച്ച് ഇവിടെ വന്ന് കുട്ടികളെ കൊണ്ട് വന്ന് ഈ സ്ഥലം കാണിക്കാറുണ്ട്. അസ്തമയം കാണാനും ഒക്കെ ആയിട്ട് വരുന്നുണ്ട് ആളുകൾ.
ഇവിടെ നിന്നാൽ അസ്തമയം കാണാൻ പറ്റും.
അസ്തമയം കാണുവാനായിട്ട് പറ്റും. വളരെ ഭംഗിയായിട്ട് ദർശിക്കുവാനായിട്ട് സാധിക്കും. വളരെ പുരാതനമായ ക്ഷേത്രം ഉണ്ടായിരുന്ന സ്ഥലമാണ്. ഏതാണ്ട് 100 വർഷങ്ങൾക്ക് മുകളിൽ പഴക്കമുള്ള ക്ഷേത്രം അവിടെ ഉണ്ടായിരുന്നു. സപ്തമാതൃക്കളുടെ പ്രതിഷ്ഠയുണ്ടായിരുന്നു. ആ സപ്തമാതൃക്കൾ അവരെ ആശ്രയിക്കുന്നത് ശരിക്കും പറഞ്ഞാൽ ഗ്രാമത്തിൽ ചില വരൾച്ച ഉണ്ടാകുന്ന സമയത്ത്, അതുപോലെ ചില കെടുതികളൊക്കെ ഉണ്ടാകുന്ന സമയത്ത് വളരെ ഭക്തിപൂർവ്വം കരിക്കാഭിഷേകവും അതുപോലെയുള്ള വഴിപാടുകളൊക്കെ നടത്തി അതിൽ നിന്ന് മോചനം നേടിയിട്ടുണ്ട് ഭക്തജനങ്ങൾ. അപ്പോൾ അങ്ങനെ വളരെ പ്രസിദ്ധമായൊരു ക്ഷേത്രമാണ്. കാലക്രമേണ അത് നിത്യപൂജയൊക്കെ നിന്നു പോയെങ്കിലും 1967 മുതൽ വീണ്ടും അത് നിത്യപൂജ പോലെയുള്ള കാര്യങ്ങളിലേക്ക് കടന്നു. ഇപ്പം അവിടെ രാവിലെ 5:30 6 മണിക്ക് നട തുറന്നിട്ട് 9:30 വരെ നട തുറന്നിരിക്കും. വൈകുന്നേരം 5:30-ക്ക് തുടങ്ങി 7:30 വരെ ഉണ്ട്. നിത്യപൂജയുണ്ട് അവിടെ.
ഇവിടുത്തെ ഏറ്റവും വലിയൊരു പ്രത്യേകത, നമ്മൾ മറ്റൊരു ക്ഷേത്രത്തിൽ പോകുന്നതിലുപരി ക്ഷേത്ര ദർശനം കഴിഞ്ഞ് നമുക്ക് സ്വസ്ഥമായി മനസ്സിനെ ശാന്തമാക്കി കുറേ നേരം നമുക്ക് ഇരിക്കാൻ പറ്റുന്നൊരു സ്ഥലം കൂടിയാണ്.
സ്വസ്ഥമായി മനസ്സിന് തീർച്ചയായിട്ടും. ഇപ്പോൾ വിവേകാനന്ദ പാറയിലൊക്കെ ചില ധ്യാന കേന്ദ്രങ്ങളിൽ എന്ന് പറഞ്ഞതുപോലെ ഇവിടെ മറ്റ് ശല്യമൊന്നുമില്ലാതെ വളരെ ധ്യാനത്തിലിരിക്കാനും വളരെ സന്തോഷത്തോടു കൂടി മനസ്സിനെ സ്വസ്ഥമാക്കി ഇരിക്കുവാനുള്ള ഒരു അന്തരീക്ഷമുണ്ട്. കാരണം പുറത്തുനിന്നുള്ള മറ്റ് ശബ്ദങ്ങളോ മറ്റ് ബഹളങ്ങളോ ഒന്നുമില്ല. ടൗണിൽ നിന്ന് വിട്ടാണ്. എന്നാൽ ടൗണിൻ്റെ എല്ലാ സൗകര്യങ്ങളുമുണ്ട്.
വലിയൊരു കുന്നിൻ്റെ മുകളിലാണ്.
വലിയൊരു മലയുടെ മുകളിലാണ്. അങ്ങനെ ഒരു സൗകര്യമുണ്ട്. രാജരാജേശ്വരി ക്ഷേത്രമാണ്. അവിടെ പൊങ്കാല നടക്കാറുണ്ട് എല്ലാ വർഷവും. വൃശ്ചിക മാസത്തിലാണ്, കാർത്തിക നക്ഷത്രത്തിലാണ് പൊങ്കാല നടക്കാറുള്ളത്. തിരുവുത്സവം നടക്കുന്നത് മീനമാസത്തിലെ മകയിരം നക്ഷത്രത്തിലാണ്. വിഗ്രഹം ദർശിച്ച ദിവസം എന്നുള്ള നിലയ്ക്ക് വിഗ്രഹ ദർശന ദിവസമായിട്ടുള്ള മീനമാസത്തിലെ മൂന്നാം വെള്ളിയാഴ്ചയും ഉത്സവമായി തന്നെ ആഘോഷിച്ചു വരുന്നുണ്ട്.
ദൂര സ്ഥലങ്ങളിൽ നിന്നൊക്കെ ആളുകൾ എത്താറുണ്ടോ?
ദൂരസ്ഥലങ്ങളിൽ നിന്നൊക്കെ ആളുകൾ വരാറുണ്ട്. ഒരു പിൽഗ്രിം ടൂറിസം എന്ന് പറയാം നമുക്ക് അതിന്. ആ തരത്തിൽ വന്നിട്ടുണ്ട്.
നിലവിൽ ഈ ക്ഷേത്രത്തിൻ്റെ ഉടമസ്ഥാവകാശം ആർക്കാണ്?
ഉടമസ്ഥാവകാശം ഇപ്പം കേരള ക്ഷേത്ര സംരക്ഷണ സമിതിക്കാണ് ക്ഷേത്രത്തിൻ്റെ ഉടമസ്ഥാവകാശം. സമിതിയിലെ അംഗങ്ങളായിട്ടുള്ള പ്രാദേശികമായിട്ടുള്ള ആളുകളാണ് ക്ഷേത്രം ഭരിക്കുന്നത്. പക്ഷേ ബാക്കി കാര്യങ്ങൾ ഓഡിറ്റിങ് മറ്റു കാര്യങ്ങളെല്ലാം ചെയ്യുന്നതും ഉടമസ്ഥാവകാശം ശരിക്കും കേരള ക്ഷേത്ര സംരക്ഷണ സമിതിക്കാണ്, സമിതിയുടെ ക്ഷേത്രമാണ്.
അപ്പോൾ നമുക്ക് ഇവിടേക്ക് എത്തണമെങ്കിൽ കോട്ടയത്തു നിന്നാണെങ്കിൽ എങ്ങനെയാണ് വരേണ്ടത്?
കോട്ടയത്തു നിന്നാണെങ്കിൽ മണർകാട് വന്ന് ഉറവയ്ക്കൽ വന്ന് ഉറവയ്ക്കൽ നിന്ന് പള്ളിക്കത്തോട് റൂട്ടിന് വന്ന് കൂരോപ്പട, കൂരോപ്പടയിൽ നിന്ന് മാതൃമലയിലെത്താം. ഹൈവേയിൽ കൂടെ വരുന്നെങ്കിൽ പാമ്പാടി വന്നിട്ട്, കോട്ടയത്ത് നിന്ന് പാമ്പാടി വന്ന് പാമ്പാടിയിൽ നിന്ന് കൂരോപ്പട വന്നിട്ട് മാതൃമല എത്താൻ പറ്റും.
ഏറ്റവും വലിയൊരു പ്രത്യേകത, കോട്ടയത്ത് ഈ കൂരോപ്പട നിന്നാൽ, ഈ ഒരു ക്ഷേത്രമുറ്റത്ത് നിന്നാൽ ഉദയവും അസ്തമയവും കാണാൻ സാധിക്കുമെന്നുള്ളതാണ്.
കാണുവാൻ സാധിക്കും. നല്ല ഒരു ദർശന പ്രാധാന്യമുള്ളൊരവസ്ഥയായിരിക്കും അത്. ദൃശ്യവിരുന്ന് തന്നെയാണ്, ഉദയമായാലും അസ്തമയമായാലും.
അതുപോലെ തന്നെ മൂന്ന് ജില്ലകൾ ഒരേ സ്ഥലത്ത് നിന്നാൽ
മൂന്ന് ജില്ലകൾ ഒരേ സ്ഥലത്ത് നിന്നാൽ കാണുവാനായിട്ട് സാധിക്കുന്നുണ്ട്. ഇടുക്കിയുടെ കുറേ ഭാഗങ്ങൾ കാണാം, ആലപ്പുഴ, അതുപോലെ കോട്ടയം. കോട്ടയം പിന്നെ അടുത്ത് തന്നെ ടൗണ്, 18 കിലോമീറ്ററിൻ്റെ ദൂരമല്ലേ ഉള്ളൂ. അങ്ങനെ കാണുവാനായിട്ട് സാധിക്കും.
വർഷങ്ങൾ പഴക്കമുള്ള ക്ഷേത്രമാണല്ലേ?
വർഷങ്ങൾ പഴക്കമുള്ള ക്ഷേത്രമാണ്.
കൂരോപ്പട ടൗണിൽ നിന്നും ഏകദേശം ഒരു 1.5 കിലോമീറ്റർ മാത്രം ദൂരെയാണ് നമ്മുടെ ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ഇവിടെ നിന്നാൽ കോട്ടയം ജില്ല, ആലപ്പുഴ ജില്ല, ഇടുക്കി ജില്ല മുക്കാൽ ഭാഗത്തോളം നമുക്ക് ഒരേ സമയം കാണാൻ സാധിക്കും. രാവിലെ സൂര്യോദയവും വൈകുന്നേരം സൂര്യാസ്തമനവും നല്ല രീതിയിൽ തന്നെ നമുക്ക് വീക്ഷിക്കാൻ സാധിക്കുന്നതാണ്. പിന്നെ ആലപ്പുഴയുടെ ലൈറ്റ് ഹൗസ്, കോട്ടയം ടൗണിൻ്റെ കളക്ട്രേറ്റ് ഭാഗങ്ങൾ, പിന്നെ ഇടുക്കിയുടെ ഏതാണ്ട് മുക്കാൽ ഭാഗത്തോളം നമുക്ക് ഇവിടെ നിന്നാൽ നല്ല രീതിയിൽ വീക്ഷിക്കാൻ സാധിക്കും. രാവിലെ ആണെങ്കിൽ നല്ല നല്ല അന്തരീക്ഷമാണ്, കോടമഞ്ഞ് ആയിരിക്കും. വൈകുന്നേരങ്ങളിൽ ആണെങ്കിലും അതുപോലെ തന്നെ നല്ല തണുത്ത കാറ്റ് കൊണ്ട് എത്ര മിനിറ്റ് കൊണ്ട് ഇവിടെ ഇരുന്ന് ഇരിക്കാൻ സാധിക്കുന്നതാണ്.
ദക്ഷിണ കുടജാദ്രി എന്നാണ് ഈ ക്ഷേത്രം അറിയപ്പെടുന്നത്. ഈ ക്ഷേത്ര പരിസരത്ത് നിൽക്കുമ്പോൾ ലഭിക്കുന്നൊരു അനുഭവം അതൊരിക്കലും പറഞ്ഞറിയിക്കാൻ പോലും സാധിക്കുന്നതല്ല, അതിനൊക്കെ അപ്പുറമാണ്. മൂന്ന് ജില്ലകൾ ഒരേ സമയം കാണാൻ സാധിക്കുമെന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത. ഇടുക്കി ജില്ലയും കോട്ടയം ജില്ലയും ആലപ്പുഴ ജില്ലയുമാണ് ആ മൂന്ന് ജില്ലകൾ. ഈ ഭാഗത്താണ് ആലപ്പുഴ ജില്ല. ഇവിടെ നിൽക്കുമ്പോൾ സൂര്യോദയവും സൂര്യാസ്തമയവുമൊക്കെ വളരെ കൃത്യമായി തന്നെ കാണാൻ സാധിക്കുകയും ചെയ്യും. കൂരോപ്പടയിൽ നിന്ന് 2 കിലോമീറ്ററിന് താഴെ മാത്രം ദൂരമാണ് ഈ ക്ഷേത്രത്തിലേക്ക് എത്താനുള്ളത്. കോട്ടയം ജില്ലയിലെ കൂരോപ്പടയിലാണ് മാതൃമല ക്ഷേത്രമുള്ളത്. നിരവധി ആളുകളാണ് ഓരോ ദിവസവും ഈ ക്ഷേത്രത്തിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നത്. കൂരോപ്പടയിൽ നിന്നും അരുൺമലയിൽ നിന്നും വിവേക് ജി വിനോദിനുമൊപ്പം രാഹുൽ ഇരുമ്പുകുഴി.